ഹായ് ഹലോ കൂട്ടുകാരെ, ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ പിന്നെ നമ്മുടെ ആര്യനെ കുറച്ച് വരട്ടുന്നുണ്ട് കേട്ടോ. ആര്യൻ ആ തൊപ്പി വെച്ച സമയത്ത് ഇത് കുളിക്കുമ്പോൾ വെക്കണോ, ഇത് കിടക്കുമ്പോൾ ഉറങ്ങുമ്പോൾ വെക്കണോ എന്നൊക്കെ ചോദിച്ചില്ലേ? അതിനെക്കുറിച്ച് ലാലേട്ടൻ വിശദമായി ചോദിക്കുന്നുണ്ട്. നീ എന്താ കളിയാക്കുവാണോ? എനിക്കെന്താ ബുദ്ധിയില്ലെന്ന് വിചാരിച്ചോ? നീ കളിക്കാൻ വാ, എന്നോട് കളിക്കാൻ വാ, നമുക്ക് കളിക്കാം, ധൈര്യം ഉണ്ടെങ്കിൽ വാ എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ പിന്നെ ആര്യനോട് ചോദിക്കുന്നുണ്ട്. ലാലേട്ടനോട് അത് ചോദിച്ചത് ഒരു കളിയാക്കൽ പോലെ തന്നെ എല്ലാവർക്കും തോന്നിയത്. അന്ന് ലാലേട്ടനൊന്നും സംസാരിച്ചില്ല. പക്ഷെ ഇന്നാണ് ലാലേട്ടൻ അതിനെക്കുറിച്ച് ചോദിക്കുന്നത്. മലയാളികളെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു ലെജൻഡല്ലേ അദ്ദേഹം. ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ലാത്ത, ലാലേട്ടനെ ഇഷ്ടമല്ലാത്ത ലോകത്ത് ഒറ്റ വ്യക്തി ഉണ്ടാവത്തില്ല. അപ്പോൾ പ്രൊമോയിൽ ഇതൊക്കെയാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ ലൈവിൽ എന്താണ് കാണിക്കുന്നതെന്ന് അറിയില്ല. ലൈവ് കണ്ടാലേ അറിയാൻ പറ്റത്തുള്ളൂ. അതിനായിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ അതുമായിട്ട് ഞാൻ എത്തുന്നതാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.